PSCക്ക് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് ആകെ പറയാനുള്ള ഇതുപോലെ തെരുവിലിറങ്ങേണ്ട ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ.
കണ്ണു തുറന്നിട്ടില്ലെങ്കിൽ ഇനിയുള്ള കാര്യം നമ്മളിനി മരണത്തിലേക്ക് പോകുന്നതിന് ഏറ്റവും നല്ലത്, ഇത് ഉചിതമായിട്ടുള്ളത്. ഇനി വേറെയൊന്നുമില്ല.
ഏതാനും മാസങ്ങൾക്ക് മുമ്പ് KeralaKaumudi ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് ഈ ഫോറസ്റ്റ് ഡ്രൈവേഴ്സ് തസ്തികയിലേക്ക് നിയമനം ലഭിക്കാതെ കാലങ്ങളായി കാത്തിരിക്കുന്ന കുറച്ച് യുവാക്കളുടെ വിഷമതകളെക്കുറിച്ചായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്.
എൻ്റെ റാങ്ക് മൂന്നാം റാങ്കാണ്. ഞാൻ അതെ, ഇല്ല, രണ്ടാം റാങ്ക് നേടിയ ആളുകൾ ഇപ്പോഴും കിട്ടാണ്ട് ഇതിനകത്തുണ്ട്.
മൂന്നാം റാങ്കായിട്ട് പോലും കിട്ടിയിട്ടില്ല.
പുലർച്ചെ 4 മണിക്ക് എഴുന്നേറ്റ് പോലീസിൻ്റെ കണ്ണ് വെട്ടിച്ചില്ലാന്ന് നമ്മൾ അടുത്തുള്ള സ്കൂൾ മൈതാനത്തും മറ്റും പോയിട്ട് ഇത് പ്രാക്ടീസ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടകരമായൊരു അവസ്ഥ തന്നെയാണ്.
റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും നമുക്ക് അവിടെയും നീതിയില്ല, ഇവിടെയും നീതി കിട്ടാത്ത അവസ്ഥയിലാണ്.
അവരിപ്പോൾ ദാ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഇവിടെ മുട്ടിലെ സമരവുമായി ബന്ധപ്പെട്ടാണ്. എന്താണ് ഏട്ടാ അന്ന് നമ്മൾ പറഞ്ഞതിന് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നോ?
ഒരു വ്യത്യാസമില്ല സാറേ. അത് ഞങ്ങളിവിടെ ഇന്നേക്ക് 71 ദിവസമായി ഇവിടെ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ അധികാരപ്പെട്ടവരാരും ഒന്ന് എന്താ നമ്മളെ വിഷയം എന്താണെന്ന് പോലും അറിയാനോ ഒന്ന് അന്വേഷിക്കാൻ പോലും ഇതുവരെ ചെയ്തിട്ടുണ്ടായിട്ടാ. നമുക്ക് ആകെ ഇനി പറയാനുള്ള PSCക്ക് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് ആകെ പറയാനുള്ള ഇതുപോലെ തെരുവിലിറങ്ങേണ്ട ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ.
ഇപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ചാണ് നിങ്ങൾ അത്രത്തോളം കഷ്ടപ്പെട്ട് പഠിച്ച ഇതുവരെയായി ഒരു നടപടി ഉണ്ടാവില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ അതിനുവേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിയിട്ടില്ലെന്നാണോ അതോ അവർ കാണാത്തതാണോ?
ഞങ്ങളെല്ലാ മന്ത്രിമാർക്കും നിവേദനങ്ങൾ നമ്മളിവിടെ വന്ന് കിടക്കുന്നതിൻ്റെ കാര്യമെല്ലാം തുടക്കത്തിലെല്ലാം റിപ്പോർട്ട് കൊടുത്ത് നമ്മളെ വിഷയങ്ങളെല്ലാം അവതരിപ്പിച്ചാണ്. പക്ഷേ യാതൊരുവിധ ഒരു കാര്യത്തിലും നമുക്കൊരു അനുകൂല നിലപാടും എടുത്തിട്ടില്ല.
അപ്പോൾ എന്താണ് നിങ്ങളുടെ ഇനി അടുത്ത ലക്ഷ്യം എന്താണ്, അല്ലെ അടുത്ത നടപടി എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്?
ഞങ്ങൾക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ ഇപ്പോൾ ഒന്നും ഇത്രയും ദിവസമായിട്ട് ഇവിടെ ഒന്നാമത് ഓരോ ദിവസം ഇവിടെ ചിലവഴിക്കാൻ വരെ ഓരോ ആക്കാം, എല്ലാവർക്കും കുടുംബമെല്ലാം ഇല്ല. ഒരു ദിവസം ഇവിടെ ചിലവഴിക്കണമെങ്കിൽ തന്നെ ഏകദേശം 1000 രൂപയിലധികം ചിലവ് വരുന്നുണ്ട്. നമുക്കിവിടെ തുടരാൻ തന്നെ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഉള്ളത്. ഇനി എന്ത് ചെയ്യേണ്ടതെന്നില്ലേ ഒരവസ്ഥയിലാണ് ഉള്ളത്.
പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് പോലെ തന്നെ കായികക്ഷമതാ പരീക്ഷ പാസ്സായി, റിട്ടൺ ടെസ്റ്റ് പാസ്സായി, അതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി, ഇൻ്റർവ്യൂ പാസ്സായി. നിങ്ങൾക്കറിയാം, ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന് പുറമെ ഹെവി ലൈസൻസ് ഉൾപ്പെടെ നേടിയിട്ടും ഈ വർക്കിംഗ് സ്കില്ലിൽ ഏറ്റവും മികച്ച മുൻപന്തിയിൽ നിൽക്കുന്ന ഈ ആളുകളെ പരിഗണിക്കാതെ പാർട്ടി അടിസ്ഥാനത്തിൽ താൽക്കാലികക്കാരെ 341 കുടികൊണ്ടിരിക്കുകയാണ്. ഇത് മാറണം. ആ 341 പേരെയും വിവിധ ഹൈക്കോടതി ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ അവരെ പിരിച്ചു മാറ്റിയതിനു ശേഷം ഈ ആളുകൾക്ക് അടിയന്തരമായി നിയമനം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് forest rank holders association ഇന്ന് ഈ മുട്ടിടയിൽ സമരവുമായിട്ട് വന്നിരിക്കുന്നത്. വളരെ അധികം സാധുക്കളും പാവപ്പെട്ടവരുമായിട്ടുള്ള കുട്ടികളെ ഉൾപ്പെടെ കൈക്കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുമായി ഈ കുടുംബങ്ങളുമായി അവർ ഈ തെരുവിൽ വന്നിട്ടുണ്ട്. ഇവരുടെ ഈ സമരം ന്യായമാണ്. ഈ സമരം അടിയന്തരമായി പാർട്ടി നോമിനികളെ കുത്തിത്തിരികാനുള്ള ഒരു ഇടമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡ്രൈവർ വേക്കൻസികൾ മാറ്റാതെ അവരെ പിരിച്ചുവിടുക, ഇവർക്ക് അടിയന്തരമായി നിയമന ഉത്തരവുകൾ നൽകുക എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ സമരം വളരെയധികം കാലപ്രസക്തമാണ്, വളരെയധികം ജീവൽ പ്രശ്നമാണ്. ഇവരുടെ നാച്ചുറൽ ജസ്റ്റിസ്, അവരുടെ മനുഷ്യാവകാശം ലംഘിക്കപ്പെട്ടിരിക്കുന്നു.
ഇനി ഇത് കണ്ണു തുറന്നിട്ടില്ലെങ്കിൽ ഇനിയുള്ള കാര്യം നമ്മളിനി മരണത്തിലേക്ക് പോകുന്നതിന് ഏറ്റവും നല്ലത്, ഇത് ഉചിതമായിട്ടുള്ളത്. ഇനി വേറെയൊന്നുമില്ല, ജീവിക്കാനുള്ള ഇനി ഒരു മാർഗവുമില്ല. സമരത്തിനായിട്ട് ഇവിടെ 71-ാമത്തെ ദിവസം ഇവിടെ കാത്തിക്കുന്നത്. ഒരു ചർച്ചക്ക് പോലും ഇവർ മുതിരാതെയാണ് ഇവർ നിൽക്കുന്നത്. സമരം ചെയ്യുന്നത് ചെയ്തോട്ടെ, എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടും പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിൽ 341 താൽക്കാലികക്കാരെ ഇതിനകത്ത് നിർത്തേണ്ട ആവശ്യമുണ്ട്. അതേ ശമ്പളം തന്നെയാണ് ഞങ്ങൾക്കും തരേണ്ടുള്ളൂ. അതിലെന്ത് മാനദണ്ഡമുള്ളത്? ഇതിൻ്റെ ഇടയ്ക്ക് തൃശ്ശൂർ ആക്സിഡൻ്റായി, താൽക്കാലികക്കാരെടുത്തതാണ്. താൽക്കാലികക്കാരെടുത്തിട്ട് ഡിവൈഡർ തട്ടിയിട്ട് രണ്ടുപേരും മരണത്തിനിടയായി. അപ്പോൾ ഇതുപോലെയെല്ലാം സംഭവിക്കുന്നുമുണ്ട്. പിന്നെ നമുക്ക് എന്ന് പറഞ്ഞാൽ ഈ ഫീസ് ഇത് പിന്നെ ഈ എക്സാം എന്തിനാണ് നടത്തുന്നത് PSC? എന്നാൽ പിന്നെ എല്ലാവർക്കും എംപ്ലോയ്മെൻറ്റ് വഴി അങ്ങനെ നിയമിച്ചാൽ പോരെ. ഇപ്പോൾ RRT വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. RRTക്ക് തിരിച്ചും താൽക്കാലിക ഒഴിവാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഇനിയൊരു മറ്റൊരു മത്സരപരീക്ഷ തയ്യാറെടുക്കാനോ അതിനുള്ള നിയമനത്തിനോ സമയമില്ല.
ഇനിയില്ല, വയസ്സ് ഏജ് ഓവറായി, ഇനിയൊരു പ്രായപരിധിയില്ല, ഇത് ലാസ്റ്റ് ചാൻസാണ്. അതും 22-ാം റാങ്കുമാണ്. എന്നിട്ട് പോലും ഇതിലൊരു നീതി പോലും ലഭിക്കുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ ഈ PSC പരീക്ഷ ഇനി എന്തിനാണ് വയ്ക്കുന്നത്? ഇനി ജനങ്ങൾ എഴുതിയാലും ഇതുപോലെ തന്നെയല്ലേ ഉണ്ടാവുക ഈ സ്ഥിതികളല്ലേ, നിയമനമില്ലാതെ. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
റാങ്ക് ലിസ്റ്റിൽ 1ഉം 3ഉം 5ഉം 10ഉം 20ഉമൊക്കെ പട്ടികയിൽ ഉൾപ്പെട്ട ആൾക്കാരാണ് ഈ കിടക്കുന്നത്, ഇങ്ങനെ മുട്ടിലിഴയുന്നത് ഇവരുടെ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ മുമ്പ് പറഞ്ഞതാണ് സർക്കാർ അധികൃതർ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട അധികാരികൾ കണ്ണു തുറന്ന് ഇവരെ ഒന്ന് കാണണമെന്ന് മുമ്പ് നമ്മൾ റിപ്പോർട്ട് ചെയ്തതുമാണ്. ഇതുവരെയും അതിനുള്ളൊരു ശാശ്വതമായ നടപടികൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. അധികാരികൾ ഇനിയെങ്കിലും കണ്ണു തുറന്ന് ഇവരുടെ ഈ അവസ്ഥയൊന്ന് കാണേണ്ടിയിരിക്കുന്നു. ക്യാമറ പേഴ്സൺ നിശാന്ത് ആലുകടിനൊപ്പം കുഞ്ചു മുരളി, KeralaKaumudi.